ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog eighteen. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു എ ഐ വീഡിയോയുമായിട്ടാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിന് മുമ്പ് വരെ ഈ കല്ലൂർക്കാട് എങ്ങനെയായിരുന്നു എന്നുള്ളത് ഞാൻ ആ വീഡിയോയിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കപ്സി ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ആദ്യമായിട്ട് ഇവിടെ കാർഷിക മേള സംഘടിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ കാർഷിക മാർക്കറ്റിന്റെ ഉദ്ഘാടനത്തോടു കൂടിയാണ് തദ്ദേശവാസികളായ കർഷകരുടെ ഒരു വൻ വരവേൽപ്പ് തന്നെ കാർഷിക മേളയ്ക്ക് ലഭിച്ചു. കാർഷിക മേളയുടെ ചരിത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ബാങ്കിന്റെ ചരിത്രത്തിലേക്ക് ഒന്ന് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ശങ്കരൻ നായരും അദ്ദേഹത്തിന്റെ രണ്ട് സുഹൃത്തുക്കളും ചേർന്നാണ് ഈ സ്ഥാപനത്തിന് തുടക്കം കുറിച്ചത്. ഈ അടുത്ത കാലത്ത് മരണമടഞ്ഞ സഖാവ് അയ്യപ്പൻ നായരുടെ പിതാവായിരുന്നു ശങ്കരൻ നായർ. ആദ്യകാലങ്ങളിൽ റബ്ബറിന്റെ കൊഴുപ്പ് ശേഖരിക്കുന്ന ഒരു ചെറിയ സംരംഭമായിട്ടാണ് ഇത് തുടക്കം കുറിച്ചതെങ്കിലും തുടർന്ന് അങ്ങോട്ട് ഒരു നല്ല വളർച്ച തന്നെ കാഴ്ചവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് തറക്കല്ലിട്ട് പണി ആരംഭിച്ച കെട്ടിടമാണ് ഇപ്പോൾ നിലവിലുള്ള ബാങ്കിന്റെ കെട്ടിടം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ Indian Farmers Fertiliser Cooperative Limited ഇത് ഏറ്റെടുക്കുക കൂടി ചെയ്തു. ഒരു കാലത്ത് വിജയത്തിന്റെ നെറിയിൽ നിന്നും തകർച്ചയിലേക്ക് തള്ളിയിട്ടൊരു സംഭവം ബാങ്കിനുണ്ടായി. മെമ്പർമാരെ കൊണ്ട് നിക്ഷേപങ്ങൾ പിൻവലിപ്പിച്ച് ബാങ്കിന്റെ പ്രവർത്തനം മോശമാണെന്ന് വരുത്തി തീർക്കാനും ഒരു ശ്രമം നടന്നു. അതൊരു സ്ഥാനമോഹത്തിന്റെ ഫലമാണെന്ന് പിന്നീട് മെമ്പർമാർക്ക് എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. തുടർന്ന് പുൽപ്പറമ്പിൽ പി ഡി ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ വന്ന ഡയറക്ടർ ബോർഡും അതിന്റെ അംഗങ്ങളും ചേർന്ന് ബാങ്കിന്റെ പ്രവർത്തനങ്ങളെ പൂർവ്വസ്ഥിതിയിലേക്കാക്കി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുൽപ്പറമ്പിൽ പി ഡി ഫ്രാൻസിയുടെ നേതൃത്വത്തിൽ ആദ്യത്തെ കാർഷിക മേള ഇവിടെ നടത്തപ്പെട്ടു. കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, വളർത്തുമൃഗങ്ങളുടെ പ്രദർശനം, സെമിനാറ്, ട്രാബ്ലോ, വടംവലി മത്സരം, കാളയോട്ട മത്സരം, ആനയുമായി വടംവലി, ആനയോട്ട മത്സരം, പൊതുയോഗങ്ങൾ, ഗാനമേള, ഇങ്ങനെ അതിഗംഭീരമായ കാര്യപരിപാടികളായിരുന്നു ഇവിടെ നടത്തപ്പെട്ടിരുന്നത്. എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ കല്ലൂർക്കാട് ജനത വളരെ സന്തോഷപൂർവ്വമാണ് ഇതിൽ പങ്കെടുത്തിരുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കാർഷിക നഴ്സറി ആരംഭിച്ച് ആ സന്തോഷത്തിന്റെ ആക്കം കൂട്ടി. എന്നാൽ ആ സന്തോഷത്തിൽ അല്പം കല്ലുകടി ഉണ്ടായി. ചില സ്വാർത്ഥമോഹികളായ രാഷ്ട്രീയക്കാർ ചേർന്ന് നഴ്സറിയിലേക്കുള്ള റോഡ് ബ്ലോക്ക് ചെയ്തതും എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. എന്നാൽ ഇതൊന്നും തുടർന്ന് വന്ന കാർഷിക മേളയെ ബാധിച്ചതേയില്ല. കാർഷിക മേളയുള്ള സമയത്ത് നടത്തപ്പെടുന്ന കാളയോട്ട മത്സരവും അതുപോലെ ആനയുമായിട്ടുള്ള വടംവലിയും ആനയോട്ട മത്സരങ്ങൾ കാണാനും വൻ ജനാവലി തന്നെ ഇവിടെ തടിച്ചു കൂടുമായിരുന്നു. എന്നാൽ ഇന്ന് അതിനെല്ലാം മാറ്റം വന്നു. ഈ കാഴ്ചകളൊന്നും തന്നെയില്ല. കാർഷിക മേളകളില്ല, ആനയോട്ട മത്സരങ്ങളില്ല, വേണ്ടത്ര കർഷകർ പോലും നമ്മുടെ നാട്ടിലില്ല. എന്തിനേറെ പറയുന്നു, വൈകിട്ടായാൽ ടൗണിൽ പോലും ഒരാളില്ല. ചില ആഘോഷവേളകളിൽ കുടുംബങ്ങളിൽ ആളുകൾ ഒന്നിച്ചു കൂടുന്നതല്ലാതെ ഒരാൾ പോലുമില്ല. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നോടം വരെ ബൈ ബൈ.